ആധുനിക രീതിയിലുള്ള സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതേപോലത്തെ ഒരു സൂപ്പർ മാർക്കറ്റും അല്ല ഹൈപ്പർ മാർക്കറ്റും അല്ലാത്ത ഹൈടെക് സഞ്ചരിക്കുന്ന ഒരു supermarket നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിലില്ലാത്ത മുതലുകളില്ല കേട്ടോ. ഉണക്കൽ, അതേപോലെ ബിസ്ക്കറ്റ്, ചിപ്സ്, മിഠായി, അങ്ങനെ അടക്ക, വെറ്റില, പുകല, പിന്നെ നമ്മളെ ചിക്കൻ മസാല, മെഴുകുതിരി, ഇങ്ങനെ ഒരു ഷോപ്പിൽ, ഒരു സൂപ്പർ മാർക്കറ്റിൽ എന്തൊക്കെ കിട്ടുമോ എല്ലാ സാധനവും കച്ചവടം ചെയ്യുന്ന സഞ്ചരിക്കുന്ന ഒരു supermarket എന്ന് പറയാൻ പറ്റില്ല, അതിനെക്കാട്ടിലും മുകളിലുള്ള ഒരു സംഭവം കേട്ടോ. കൊട്ടൻചുക്കാദി തൈലം വരെ ഉണ്ട് ഇതിൽ, അരിയുണ്ട്, അതേപോലെ പച്ചക്കറി സാധനങ്ങൾ, ഉള്ളി, ഉരുളക്കിഴങ്ങ്, കൂർക്ക, അതേപോലെ തന്നെ ചെറിയ ഉള്ളി, തേങ്ങ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും അടങ്ങുന്ന ഒരു സഞ്ചരിക്കുന്ന വാഹനം കേട്ടോ. ഇത് wayanad ജില്ലയിൽ ഒരു ആദിവാസി കോളനികളൊക്കെ ഉള്ള ഭാഗത്ത് ഞാൻ കണ്ടതാണ്. കാരണം അവിടെ വേറെ സ്ഥാപനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതേപോലത്തെ കച്ചവടക്കാർക്കൊക്കെ അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടാവും. വേറെ ഇതേപോലെ ഇതിൻ്റെ മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊരു പുതിയൊരു അറിവാവും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു കാഴ്ച ഞാൻ എടുത്തു തരുന്നത് കേട്ടോ. ഹൈടെക് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതിനെയൊക്കെ കവച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി സഞ്ചരിക്കുന്ന supermarket.